السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين الذي هدانا سواء الطريق وجعلنا التوفيق خير رفيق، والصلاة والسلام على من أرسله هدى هو بالاقتداء حقيق ونورا به الاقتداء يليق، وعلى آله وصحابه الذين هم نجوم الهدى وقبلة الأمم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. صدق الله العظيم. وتزودوا فإن خير الزاد التقوى واتقون يا أولي الألباب. صدق الله مولانا العظيم. ഏറ്റവും ബഹുമാനമുള്ള സമസ്ത ഇൻഫോം വാട്സപ്പ് ഗ്രൂപ്പിനെ ഗ്രൂപ്പിൽ ഇന്ന് നമ്മുടെ പരിശുദ്ധമായ പരിശുദ്ധിയുടെ പരിമളം പരത്തുന്ന പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ റമദാനിനെ വരവേറ്റുകൊണ്ട് തന്നെ ഈ ഒരു വേദിയിൽ നമുക്ക് വേണ്ടി ഉദ്ഘാടന പ്രസംഗം നടത്തിയ മഹാനായ ഫഖറുദ്ദീൻ തങ്ങൾ അഹ്ലുബൈത്ത് അവരെ ആദരപൂർവം കാണുന്നു. അതുപോലെ നമുക്കറിയാം, കേരളത്തിലെ ഒരു മഹോന്നത പദവിയിലിരിക്കുന്ന നാസർ ഹയ്യ് തങ്ങൾ അവരുടെ സഹോദരൻ അവരുടെ വാക്കുകൾ നമ്മൾ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ എളിയവനെ ഈ ഒരു വേദിയിലേക്ക് അല്പസ്വല്പ കാര്യങ്ങൾ ഒന്ന് സംസാരിക്കാനുള്ള ക്ഷണം വന്നത്. ഞാൻ ആദ്യമായി ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ടതിനെ നിങ്ങളോട് എത്രയോ കടപ്പെട്ടവനാണ് എന്ന് അറിയിക്കുന്നു. ഈ ക്ഷണം സ്വീകരിച്ചു മാത്രമല്ല, അതിലതിയായ സന്തോഷവും നിങ്ങളോട് രേഖപ്പെടുത്തുകയാണ്. പരിശുദ്ധിയുടെ പരിമളം പരത്തുന്ന മഹത്തായ റമദാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമദാൻ, ആ റമദാനിൻ്റെ ആദ്യത്തെ ദിവസം നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. നാം ആ പരിശുദ്ധമായ ദിനത്തിൻ്റെ പവിത്രതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മുസ്ലിം ഉമ്മത്ത്, ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത് ഈ ഒരു ദിവസത്തിൽ ഏറ്റവും അധികം ഭാഗ്യവാന്മാരാണ് എന്ന് രണ്ടർത്ഥത്തിൽ വിശദീകരിക്കേണ്ടുന്ന ആവശ്യം വരുന്നില്ല.
ഏറ്റവും കൂടുതൽ ഭാഗ്യവാന്മാരായിട്ടുള്ള ഒരവസരം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതിനുമപ്പുറം നമുക്ക് ഒരു ഭാഗ്യം നേടിയെടുക്കാനുള്ള ടൈം ഇല്ല. ഈ ഭാഗ്യ നമുക്ക് കിട്ടിയപ്പോൾ അതിനെ അതിൻ്റെതായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം അതിലൂടെ നാം ധന്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ ഞാനടക്കം നമുക്ക് ശ്രമിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഈ വേദിയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട വിഷയം എനിക്കറിയാം, നമ്മുടെ ഈ ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന അഡ്മിൻസ് അഡ്മിൻ നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്ത ഒരു ചെറുപ്പക്കാരനായ യുവാവാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വളരെ ശക്തിയോടുകൂടി, വളരെ ആർജവത്തോടുകൂടി, മനക്കരുത്തോടുകൂടി, ദീർഘായുസ്സോടുകൂടി ഈ രംഗത്ത് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അന്ന് ദിവ എന്നൊരു വിഷയം എന്ത് പറയണമെന്ന് ചോദിച്ചു. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ദിവസമായിരുന്നു. അവ പറഞ്ഞു, റമദാൻ തരുന്ന പാഠം എന്നാക്കിയാലോ. അപ്പോൾ അങ്ങനെയാണ് മനസ്സിൽ ദിഹനിൽ വന്നത്. അത് തന്നെ അവർ തെരഞ്ഞെടുക്കുകയും ചെയ്തു എന്നതാണ്. നമുക്കറിയാം, പരിശുദ്ധമായ റമദാൻ എന്ന് പറയുമ്പോൾ ആ റമദാനിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ നൽകിയ പാഠം ഇങ്ങനെയാണ്: യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, കുത്തിബ അലൈക്കുമുസ്സിയാം, നിങ്ങളുടെ മേൽ പരിശുദ്ധമായ റമദാനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർളാക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ്. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്ക്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻഗാമികളായ അമ്പിയാക്കൾക്കും അവരുടെ ഉമ്മത്തിനും ഫർളാക്കപ്പെട്ടതുപോലെ നമുക്കും അത് ഫർളാക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് അതിൻ്റെ കാര്യം? എന്തിനു വേണ്ടിയാണ്? അങ്ങനെയാണ്. നമുക്കറിയാം, നാം ഭക്ഷണം കഴിക്കാറുണ്ട്. ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടി ഭക്ഷണം കഴിക്കുന്നു? വിശപ്പടക്കാൻ വേണ്ടി, വിശപ്പടങ്ങാൻ വേണ്ടി അല്ലേ? നാം എന്തിനു വേണ്ടി ജോലിക്ക് പോകുന്നു? നമ്മുടെ മക്കളെ പോറ്റാനും വേണ്ടി. നാം എന്തിനു വേണ്ടി കിണർ കുഴിക്കുന്നു? നമുക്ക് വെള്ളം കിട്ടാൻ വേണ്ടി. എന്തിനാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്? അതിലുള്ള ഫലങ്ങളുണ്ടായിട്ട് അതുകൊണ്ട് നമുക്ക് സുഭിക്ഷമായി ഭക്ഷിച്ച് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോകുന്നത്? നമുക്കറിയാം, ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ കഴിച്ചിട്ട് നമ്മുടെ രോഗത്തിന് ശമനം കിട്ടാൻ വേണ്ടിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നാം മദ്രസകളിലേക്കും സ്കൂളുകളിലേക്കും നമ്മുടെ അരുമ സന്താനങ്ങളെ പറഞ്ഞയക്കുന്നത്? അവരുടെ സ്വഭാവ ശുദ്ധീകരണത്തിലൂടെ, ആത്മസംസ്കരണത്തിലൂടെ അവരുടെ സംസ്കാര സമ്പന്നനായി തീരാൻ വേണ്ടിയാണ്. ഇങ്ങനെ നാം ഭൂമി ലോകത്ത് ഭൗതികമായ ജീവിതത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന സകല പ്രവർത്തനങ്ങൾക്കും ഒരു ഗായത്ത് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഗായത്ത്, അതിനൊരു അതിനൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായ ഒരാശയം നമുക്ക് പഠിപ്പിച്ചു തരികയാണ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മദ്രസ അസ്സൗമു മദ്രസത്തുൽ മുഅ്മിനി എന്ന ആ ഒരു ലേബിളിൽ തന്നെ നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് സൗമ് എന്നത് ഒരു മുസ്ലിമിന്റെ, ഒരു മുഅ്മിനിന്റെ, ഒരു വിശ്വാസിയുടെ പാഠശാലയാണ്, മദ്രസയാണ്. ഈ മദ്രസയിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനും ഉൾക്കൊള്ളാനും പകർത്താനുമുണ്ട് എന്ന് ആദ്യ ദിവസമായ ഇന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം. മനസ്സിലാവുന്നുണ്ടല്ലോ? നമുക്ക് വരാനിരിക്കുന്ന ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനില്ല. അതുകൊണ്ട് ഈ മദ്രസ പാഠശാലയിൽ നിന്ന് നമുക്ക് പലതും കൈവരിക്കാനുണ്ട്. അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്ന നിങ്ങൾക്ക് തരുന്ന മെസ്സേജും അത് തന്നെയാണ്. മനസ്സിലാക്കണം, ആ പാഠശാലയിൽ ഇരുന്നു കൊണ്ട് നമുക്കത് മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിൽ പരിശുദ്ധമായ റമദാൻ, ഈ ആഘാതമായിരിക്കുന്ന പരിശുദ്ധമായ റമദാൻ, പുണ്യങ്ങളുടെ പൂക്കാലം വിധാനിക്കുന്ന റമദാൻ, ആ റമദാനിന്റെ ഗായത്ത്, അതിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്താണെന്ന് റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ പാഠമെന്താണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി ജീവിക്കാൻ വേണ്ടി. ആലോചിച്ചു നോക്കൂ, നിങ്ങൾക്ക് തഖ്വ കിട്ടണം. തഖ്വയിലാണ് നമ്മുടെ എല്ലാം കിടക്കുന്നത്. തഖ്വയില്ലാതെ ജീവിച്ചു പോയാൽ നമുക്ക് ജീവിതം ധന്യമാക്കാൻ സാധ്യമല്ല, ആഖിറം പുൽകാൻ സാധ്യമല്ല. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ബഖറയിലെ തുടക്കം മുതൽ അവസാനം വരെ പരിശോധിച്ചു നോക്കിയാൽ എത്രയോ സ്ഥലങ്ങളിൽ തഖ്വയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തഖ്വയെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ചു തന്നിരിക്കുകയാണ്. ആ തഖ്വയാണ് ഇവിടെയും നമുക്ക് പാഠം നൽകിയത്. അപ്പൊ നോമ്പാകുന്ന പാഠശാലയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് നേടിയെടുക്കാനുള്ള ഒരേ ഒരു വസ്തുത അതെന്താണ്? അത് തഖ്വയാണ്. അത് തഖ്വയാണ്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ, ഒരു ബുദ്ധിമാനായ വിശ്വാസിയുടെ കടപ്പാടും കൂടിയാണ്. എന്തുകൊണ്ട്? നമുക്ക് ബുദ്ധിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവേക ബുദ്ധി തന്നിട്ടുണ്ട്. ഈ ബുദ്ധിയെ നാം പ്രയോഗിക്കേണ്ടുന്ന സ്ഥലത്താണ് നാം പ്രയോഗിക്കേണ്ടത്. നമുക്കറിയാം, ഓരോ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഒരു കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കച്ചവടത്തിൽ ലാഭം കൊയ്തെടുക്കാനുള്ള ബുദ്ധി വിവേകം നമുക്കുണ്ട്. എങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമ്മെ ഉണർത്തുന്നു, വതസവ്വദു ഫഇന്ന ഖൈറസ് സാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. വതസവ്വദു, നിങ്ങൾ ആഖിറം പുൽകാനുള്ള ഭക്ഷണത്തെ നിങ്ങൾ ശേഖരിക്കുക, നിങ്ങൾ സമാഹരിക്കുക, നിങ്ങൾ അതിനെ ഒരുമിച്ച് കൂട്ടുക, നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. വതസവ്വദു ഫഇന്ന ഖൈറസ് സാദി തഖ്വ ഫഇന്ന ഖൈറസ് സാദി, ഭക്ഷണങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായിട്ടുള്ളത്, ഉത്തമമായിട്ടുള്ളത് എന്താണ്? തഖ്വ, തഖ്വയാണ്. ഫഇന്ന ഖൈറസ് സാദി തഖ്വ, തഖ്വയാണ് ഏറ്റവും നല്ല ഭക്ഷണം കേട്ടോ. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, വത്തഖൂനി യാ ഉലിൽ അൽബാബ്, നിങ്ങൾ എന്നെ ഭയപ്പെട്ടുകൊണ്ട്, എൻ്റെ കൽപ്പനകളെ മനസ്സിലാക്കിക്കൊണ്ട്, എൻ്റെ വിരോധനകളെ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തെ ധന്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹമായ റഹ്മത്തായ സ്വർഗത്തെ നിങ്ങൾ പുൽകാൻ ശ്രമിക്കണം. യാ ഉലിൽ അൽബാബിയെ, ബുദ്ധിയുള്ളവരെ. നോക്ക്, അള്ളാഹു തഖ്വ പറഞ്ഞുകൊണ്ട് ഉടനെ പറഞ്ഞ വിഷയം ഉലുൽ അൽബാബ് എന്നാണ്. അപ്പോൾ ഒരു ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനിൽ തഖ്വയുണ്ടായിരിക്കും. പോയിന്റ് നോക്കൂ, നമുക്കെല്ലാവർക്കും ബുദ്ധിയുണ്ട്. ഫ്ലൈറ്റ് ഉണ്ടാ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഇല്ല, എയർ ബസ് ഉണ്ടാക്കാനുള്ള ബുദ്ധി അള്ളാഹു തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്. അത് മാത്രവുമല്ല, വലിയ പാറകളെ പിടിച്ചു നിരത്തിയിട്ട് അവിടെ റിസോർട്ടുകൾ സ്ഥാപിക്കാനുള്ള ശക്തി അള്ളാഹു തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, വലിയ ഫാക്ടറികൾ ഉണ്ടാക്കാനുള്ള ശക്തി നമുക്ക് അള്ളാഹു തന്നിട്ടുണ്ട്. എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മുടെ കൺമുമ്പിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വാട്സപ്പ് എന്ന് പറയുന്ന ഈ സംവിധാനം തന്നെ ഒരു ബുദ്ധിയല്ലേ? ഇങ്ങനെ എന്തിനൊക്കെയോ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് നോക്കിയാൽ നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, ആ ബുദ്ധിയെ പ്രയോഗിക്കപ്പെടേണ്ടതും ആ ബുദ്ധി കൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെടേണ്ടതും സത്യമെന്താണ്? വത്തഖൂനി യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരാണെങ്കിൽ നിങ്ങൾ തഖ്വയുള്ളവരായിരിക്കും. നോക്കൂ, അപ്പോൾ ഈ പരിശുദ്ധമായ റമദാനാകുന്ന മദ്രസ, ഈ പാഠശാല, ആ റമദാൻ തരുന്ന പാഠം എന്താണ്? ഈ പാഠശാലയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടുന്നത് ബുദ്ധിയുള്ളവരായിരിക്കുക എന്നാണ്. ബുദ്ധിയുള്ളവരായിരിക്കുമ്പോൾ നമുക്കെന്ത് നേടിയെടുക്കാൻ സാധിക്കും? നമുക്കെന്തിനു സാധിക്കും? നമുക്ക് തഖ്വയുണ്ടാവും, നമുക്ക് തഖ്വയുണ്ടാവും. മാത്രവുമല്ല, ഞാൻ പറയട്ടെ, നമുക്കറിയാം ഓരോരോ ബിസിനസ്സുകൾ ചെയ്യുമ്പോഴും ഏത് ബിസിനസ്സിനാണ് കൂടുതൽ കൂടുതൽ നമുക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കുക എന്ന് ചിന്തിക്കുന്നവരാണല്ലോ ഞാനടക്കം നാം എല്ലാവരും. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, ഇന്നല്ലദീന ഒരു വിഭാഗം ആളുകൾ, യത്ലൂന കിതാബല്ലാഹ്, അല്ലാഹുവിന്റെ കിതാബിനെ അവർ പാരായണം ചെയ്യുന്നു. വഅഖാമുസ്സലാഹ്, നിസ്കാരത്തെ അവർ നിലനിർത്തുന്നു. വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും, അല്ലാഹു അവർക്ക് കൊടുത്തതിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യുന്നു. സിർറം വഅലാനിയ, രഹസ്യമായും പരസ്യമായും. എന്താണ്? യർജൂന തിജാറതൻ ലൻ തബൂർ, നഷ്ടം വരാത്ത ഒരു കച്ചവടത്തെ അവർ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ലിയുവഫിയഹും ഉജൂറഹും, അവർക്കുള്ള പ്രതിഫലത്തെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നു. വയസീദഹും മിൻ ഫളിഹി, അള്ളാഹു അവന്റെ ശ്രേഷ്ഠതയിൽ നിന്ന് അവർക്ക് അധികരിപ്പിച്ചു കൊടുക്കുന്നു. ഇന്നഹു ഗഫൂറുൻ അള്ളാഹു പുറത്തു കൊടുക്കുന്നവനും അവൻ നന്ദി ചെയ്യുന്നവനുമാണ്. ഈ പറഞ്ഞ ആയത്തിലുള്ള ഈ വ്യവസ്ഥ അതെന്താണ്? അള്ളാഹുവിന്റെ ഖുർആനിനെ പാരായണം ചെയ്യുക, നിസ്കാരം നിലനിർത്തുക, അള്ളാഹു തന്നതിൽ നിന്ന് ചിലവഴിക്കുക എന്നത് നോമ്പല്ലാത്ത കാലഘട്ടത്തിൽ പോലും നമുക്കത് പ്രത്യേകമായ ഒരു പ്രത്യേകമാക്കപ്പെട്ട ഒരു വസ്തുതയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പാഠം നൽകുകയാണ്. എങ്കിൽ പുണ്യങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട പരിശുദ്ധമായ ഈ റമദാനിൽ നാം സ്വീകരിക്കേണ്ടുന്ന തിജാറ ഇതല്ലയോ? നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ മൂന്നെണ്ണത്തിനെയും അതിനോടനുബന്ധമായ ഘടകങ്ങളെയും തഖ്വ എന്ന വസ്തുത കൊണ്ട്, ബുദ്ധി കൊണ്ട് തഖ്വയുണ്ടാക്കിയിട്ട് ആ തഖ്വ കൊണ്ട് നമുക്ക് ഈ കച്ചവടം ചെയ്യാൻ ശ്രമിക്കാം. ഈ കച്ചവടം ഏതാണെന്ന് മനസ്സിലാക്കി തന്നല്ലോ. എന്താണല്ലോ പറഞ്ഞ്? യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബിനെ പാരായണം ചെയ്യുക. അള്ളാഹുവിന്റെ കിതാബിനെ പാരായണം ചെയ്യുകയും അള്ളാഹുവിന് വേണ്ടി നിസ്കാരം നിലനിർത്തുകയും അള്ളാഹു തന്ന സമ്പത്തിൽ നിന്ന് ചിലവഴിക്കുകയും ചെയ്യുന്നതാണ് ആ തിജാറ. ആ തിജാറിൽ നമ്മൾ നമ്മൾ മുൻപന്തിയിലായിരിക്കണം, നമ്മൾ മുൻപന്തിയിൽ ആയിരിക്കണം. അതിനുള്ള ശ്രമമാണ് നാം നടത്തേണ്ടത്. അപ്പോൾ നോമ്പാകുന്ന നോമ്പ് കൊണ്ട് നേടിയെടുക്കേണ്ടുന്ന വസ്തുത അത് തഖ്വയാണ് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ പാഠം നമ്മെ പഠിപ്പിച്ചപ്പോൾ ആ തഖ്വയുണ്ടാവാൻ, തഖ്വ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നവരാണ് ഉലുൽ അൽബാബ് എന്ന് പറഞ്ഞപ്പോൾ ആ ഉലുൽ അൽബാബാകുന്ന ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പല വസ്തുതകളും പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി തന്നു, ചില കച്ചവടങ്ങളും മറ്റും. അതിലൂടെയും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വസ്തുത ഇതാണ്. അപ്പോൾ പരിശുദ്ധമായ റമദാനാകുന്ന പാഠശാലയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു പാഠം എന്താണ്? ഈ പരി ഈ പരിശുദ്ധമായ റമദാനിന്റെ ദിനങ്ങളിൽ നാം ചെയ്യേണ്ടുന്ന ബിസിനസ് ഇതാണ്. ഈ ബിസിനസ്സിലൂടെ തഖ്വയും തഖ്വയിലൂടെ നമ്മുടെ ബുദ്ധിശക്തി വളർത്തുകയും അള്ളാഹുലേക്ക് അടുക്കാനും നമുക്ക് സാധിക്കണമെന്ന ആശയം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മറ്റൊന്ന് നമുക്കറിയാം, പരിശുദ്ധമായ റമദാനാകുന്ന ഈ പാഠശാലയിൽ ഇരുന്നു കൊണ്ട് നമുക്കറിയാം, മനുഷ്യന് ഓരോ സമയങ്ങളിലും അവന്റെ ഓരോ സെക്കൻഡുകളിലും ഓരോ ആനിലും അനിഫിലും അവനെ പഴിപിഴപ്പിക്കാൻ വേണ്ടി അവന്റെ കൂടെ നിൽക്കുന്ന ഒരുത്തനാണ് ആര്? അശ്ശൈത്താൻ ഇബ്ലീസ്. ഇബ്ലീസുൽ ലഈൻ ലഅനത്തുല്ലാഹി അലൈഹി. ആ ഇബ്ലീസുൽ ലഈനിന്റെ ശല്യങ്ങളെ തൊട്ട് അവന്റെ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണം. കാരണം അവനാണ് നമുക്ക് ശഹ്വ, അതായത് വികാരശക്തി തന്നുകൊണ്ട് നമ്മുടെ മനസ്സിനെ മനസ്സിനെ അങ്ങുമിങ്ങും ചലിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്, പ്രേരകമാക്കുന്ന വസ്തുതകൾ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. ചിലപ്പോൾ അത് മൊബൈലുള്ള അനാവശ്യമായ ഫോട്ടോകൾ നോക്കിയിട്ടായിരിക്കാം, അതല്ലെങ്കിൽ മറ്റുള്ള ടി വികളിലോ മറ്റോ എന്തെങ്കിലും ദർശിച്ചുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ മറ്റുള്ള വർത്തമാനങ്ങൾ കേട്ടുല്ലസിച്ചുകൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള എന്തൊക്കെയോ ഉണ്ടോ ആ ഉള്ള വസ്തുതകളെ മുഴുവനും പ്രേരിപ്പിക്കുന്ന ഘടകം നമ്മിലേക്ക് അടുപ്പിച്ചു തരുന്ന ഒരുത്തനാണ് അശ്ശൈത്താൻ.
ഷൈത്താൻ ഷഫാന എന്നാണ് ആ പദം. ബഈദ് വിദൂരമാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് എത്രയോ കാതങ്ങൾക്ക് വിറ്റു ബഈദായ ഒരുത്തനാണ് ആര്? ഷൈത്താൻ എന്ന് പരിശുദ്ധ പരിശുദ്ധ ആ ഖുർആൻ പദത്തിന്റെ ഖുർആൻ വചനത്തിന്റെ ആശയം വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ നമുക്ക് പാഠം നൽകുന്നുണ്ട്. അപ്പോൾ ആ ഷൈത്താൻ ഇത്തരം പ്രേരണകളിലേക്ക് നമ്മൾ അടുപ്പിക്കുമ്പോൾ പരിശുദ്ധമായ റമദാനാകുന്ന ഈ മദ്രസ, ഈ പാഠശാലയിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാനുള്ള വിഷയം എന്താണ്? ആ ശൈത്താനോടുള്ള ഒരു യുദ്ധമാണ്. അത് നമുക്ക് സാധിച്ചിരിക്കണം. ആ ശൈത്താനോടുള്ള യുദ്ധം ചെയ്യുമ്പോഴാണ് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാവുക എന്ന ആശയത്തിലേക്ക് നാം എത്തിപ്പെടുന്നത്. അള്ളാഹു അത് നമുക്ക് സാധിപ്പിച്ചു തരട്ടെ. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ഇത് കിട്ടിയിട്ടുണ്ട്, ഇനി നാളെ കിട്ടുമോ മറ്റന്നാൾ കിട്ടുമോ എന്ന് നമുക്കറിയയില്ല. അപ്പോൾ ഈ പാഠശാലയിൽ ഇന്ന് നമ്മുടെ ഉസ്താദിൽ നിന്ന് അല്ലെങ്കിൽ ടീച്ചറിൽ നിന്ന് കിട്ടിയ പാഠം ഇന്ന് തന്നെ മനഃപ്പാഠമാക്കിക്കൊണ്ട് പ്രാവർത്തികമാക്കി കൊണ്ടുവരാൻ നാം ശ്രമിച്ചു കഴിഞ്ഞാൽ നാളത്തെ പാഠം നമുക്ക് മറക്കില്ല. ഇന്നത്തെ അവിടെ ഇട്ടു, നാളത്തെ ഇട്ടു, മറ്റന്നാളത്തെ ഇട്ടു, പിന്നെ ലാസ്റ്റ് ഇംതിഹാനിലേക്ക് വരുമ്പോൾ അസ്രായിൽ റൂഹ് പിടിക്കാൻ വരുമ്പോൾ കയ്യിലൊന്നുമില്ല, ഒന്നും എഴുതാനും പറയാനുമില്ല. ആ അവസ്ഥ ഇല്ലാതിരിക്കാൻ നമുക്ക് കഴിയണം. എങ്ങനെയാണ്? ഈ പറഞ്ഞ ദിനങ്ങളിൽ ഓരോ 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 ദിവസങ്ങളും നമ്മളിലേക്ക് അടുത്ത് വരുമ്പോൾ ഇന്ന് ചെയ്ത അമലിനെക്കാട്ടിലും കൂടുതൽ അമലുകൾ നാളെ ചെയ്യാനുള്ള ഒരു ശക്തി നമ്മൾ ആർജിച്ചിരിക്കുക. ഇന്ന് അഞ്ച് ജുസ് ഓതിയിട്ടുണ്ടെങ്കിൽ അള്ളാഹ് പടച്ചോനെ ഇന്നലെ അഞ്ചല്ലേ ഓതിയിട്ടുള്ളൂ, എന്ന് ഞാനൊരു ആറാക്കട്ടെ അല്ലെ ഒരു ഏഴാക്കട്ടെ, അങ്ങനെ ഇന്നലെ റബ്ബേ ഞാൻ പതിനായിരം സ്വലാത്തല്ലേ ചെല്ലിയുള്ളൂ, പോരാ പോരാ ഞാനൊരു ഇരുപതിനായിരം ആക്കട്ടെ. അങ്ങനെ ഓരോ ദിവസങ്ങളും കൂടുതൽ കൂടുതൽ ചെയ്യാനുള്ള ഒരു ശക്തി ആർജിച്ചുകൊണ്ട് അങ്ങനെയാണ് മദ്രസ, അങ്ങനെയാണ് ഒരു പാഠശാല. പാഠശാലയിൽ ഇന്നെടുത്ത പാഠമല്ല നാളെ, നാളെടുത്തതല്ല മറ്റന്നാൾ, അങ്ങനെ പോവുകയോണ്ടിരിക്കല്ലേ. അപ്പോൾ റമദാനാകുന്ന പുണ്യങ്ങളുടെ പൂക്കാലമായിരിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന ഈ റമദാനാകുന്ന പാഠശാലയാകുന്ന മദ്രസയിൽ നിന്ന്, ആ സ്കൂളിൽ നിന്ന് നാം പഠിച്ചെടുക്കുന്ന പാഠം എന്താണ്? ഓരോ ദിവസവും നമ്മുടെ അമലുകളെ കൂടുതൽ കൂടുതൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. മാത്രവുമല്ല, ഈ പരിശുദ്ധമായ റമദാൻ നമുക്ക് സംസ്കരണം തരുന്ന മാസം മാസമാണല്ലോ. മനുഷ്യനെ സംസ്കരിച്ചെടുക്കുന്ന മാസമാണ്. ഈ സംസ്കരണത്തിന്റെ, സംസ്കാര സമ്പന്നനാക്കുന്നതിന്റെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഘടകം ഏതാണ്? മനുഷ്യന്റെ സ്വഭാവമാണ്. മനുഷ്യന്റെ സ്വഭാവമാണ്. ആ സ്വഭാവത്തെ കുറിച്ച് തന്നെയല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. അല്ലാഹുവിന്റെ റസൂലെ നിങ്ങൾ മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാകുന്നു. ആലോചിച്ച് നോക്ക്, അല്ലാഹുവിന്റെ റസൂലെ നിങ്ങൾ മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാകുന്നു. അല്ലാഹുവിന്റെ റസൂലെ നിങ്ങൾ മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാകുന്നു. ഈ പരിശുദ്ധമായ റമദാനാകുന്ന മദ്രസ പാഠശാലയിൽ നിന്ന് പഠിക്കാനുള്ള ഒരു ഘടകം എന്താണ്? സ്വഭാവ ശുദ്ധീകരണമാണ്. ഒരു മാസം നല്ല സ്വഭാവമായി നമ്മുടെ കൂട്ടുകുടുംബാദികളോടും നമ്മുടെ ഭാര്യ സന്താനങ്ങളോടും നമ്മുടെ ഉറ്റവരോടും ഉടയവരോടും പെരുമാറുന്ന പെരുമാറ്റങ്ങളിൽ ഈർഷതയില്ല, വാശിയില്ല, കുശുമ്പില്ല, അവരോട് ദേഷ്യമില്ല, പകയില്ല. അങ്ങനെ ഇതൊന്നുമില്ലാത്ത ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള, ഒരു ജീവിതം ധന്യമാക്കാനുള്ള, ഒരു ചവ ചുവടുവെപ്പ് നടത്താനുള്ള ഒരു വഴി നമുക്ക് ഈ പരിശുദ്ധമായ റമദാനിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. സ്വഭാവ സംസ്കരണമാണ്. സ്വഭാവത്തിലാണ് കാര്യത്തിന്റെ ഗൗരവം കിടക്കുന്നത്. മനുഷ്യന് ഒരുപാട് സർട്ടിഫിക്കറ്റുകളുണ്ട്, ഒരുപാട് സർട്ടിഫിക്കറ്റ്. ഒരിക്കലും ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ കാസിമിയാണ്, സർട്ടിഫിക്കറ്റ് ഉണ്ട്. എന്താ ആയതുകൊണ്ട് കാര്യമുള്ളത്? അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഡോക്ടറേറ്റ് ഉണ്ട്, അതല്ലെങ്കിൽ മറ്റുള്ള ബിരുദങ്ങളുണ്ട്, പേജുകൾ നിറയെ ഉണ്ട് ബിരുദങ്ങൾ. പക്ഷേ ഈ ബിരുദങ്ങളൊന്നും ഒരു മനുഷ്യന്റെ, ഒരു സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് അല്ല. ഒരു ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു കലക്ടർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ആരാണെങ്കിൽ പോലും അവന്റെ സ്വഭാവം നന്നായിട്ടില്ലെങ്കിൽ ആരും അവനെ സ്വീകരിക്കുകയില്ല. സ്വഭാവം നന്നായിട്ടുണ്ട് എങ്കിൽ ആ സ്വഭാവമാകുന്ന സർട്ടിഫിക്കറ്റാണ് ഏറ്റവും മുന്നിൽ കൊണ്ടുപോയി വെക്കുക. അപ്പോൾ നല്ല സ്വഭാവം ഉണ്ടാക്കി തീർക്കാൻ കഴിയുക എന്നത് ഈ റമദാനാകുന്ന മദ്രസയിൽ നിന്നും ഈ പാഠശാലയിൽ നിന്നും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ റമദാൻ തരുന്ന പാഠം എന്താണ്? സ്വഭാവം നന്നാക്കാനുള്ള വഴി നമുക്ക് തെളിയിച്ചു തരുന്നു. ആലോചിച്ചു നോക്കൂ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതെല്ലാം പരിശ ശൈത്താന്റെ ശല്യത്തിൽ നമുക്ക് മാറി നിൽക്കാൻ കഴിയണം. അതൊരു പാഠശാലയാണ്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം കൊണ്ട് നിസ്കാരം കൂടുതൽ ചെയ്യാൻ കഴിയണം. അതുപോലെ തന്നെ സ്വതക്ക കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഖുർആനെ പാരായണം ചെയ്യാൻ കഴിയും. ഇതുകൊണ്ടൊക്കെയുള്ള തിജാറയിൽ മുൻപന്തിയിൽ പോവാൻ നമുക്ക് സാധിക്കും. ഇതൊക്കെയാണ് പരിശുദ്ധ റമദാനാകുന്ന ഈ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനാകുന്ന മദ്രസയിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാനുള്ള പാഠങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനുണ്ട് സ്വഭാവ സംസ്കരണമാണ്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, പോയിന്റ്സുകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു, വിശദമായിട്ട് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ചിന്തിക്കുക, ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. അപ്പോൾ സ്വഭാവം നന്നാക്കിയെടുക്കാൻ സാധിക്കണം. അതുപോലെ എന്ത് ദുസ്വഭാവങ്ങളുണ്ടെങ്കിലും മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു ബീഡി വലിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഈ മുപ്പത് ദിവസം ബീഡി വലി അങ്ങ് നിർത്തിയാൽ പിന്നെ അവന്റെ ജീവിതത്തിൽ ബീഡി തൊടാതിരിക്കാം, അവനതിന് കഴിയും. ഈ മുപ്പത് ദിവസത്തിൽ ആരെങ്കിലും ചീത്ത പറയുകയോ അല്ലെങ്കിൽ ഗീബത്തോ നമീമത്തോ പറയുന്നതിനെ തൊട്ട് നാക്കിന് ഒരു കെട്ടുകൊടുത്തു കഴിഞ്ഞാൽ വരാനിരിക്കുന്ന ദിവസങ്ങളിലും നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതം വളരെ ശുദ്ധമായ ശൈലിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കും. അതാണ് പരിശുദ്ധമായിരിക്കുന്ന റമദാൻ. പരിശുദ്ധമായ റമദാൻ അതാണ്. കാരണം എന്ന് കിട്ടിയ ഈ റമദാനിന്റെ ഈ ഒരു ഈ ഒരു മഹത്വം നമുക്ക് നാളെ കിട്ടുമോ അടുത്ത വർഷം കിട്ടുമോ എന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. അപ്പൊ പൈശാചികമായ ശല്യങ്ങളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വളരെ നല്ല രീതിയിൽ തഖ്വയിൽ അധിഷ്ഠിതമാക്കിക്കൊണ്ട് തന്നെ ധന്യമാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുന്ന ഘടകങ്ങൾ ഈ നോമ്പിൻ അകത്തുണ്ട്. നമുക്കറിയാം, വിശപ്പ് സഹിച്ചുകൊണ്ടാണ് നാം ഇവിടെ ജീവിക്കുന്നത്. ആ വിശപ്പിന്റെ കാഠിന്യം എന്താണ്, വിശപ്പ് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്താണ്, പ്രയാസം എന്താണ് എന്ന് നമുക്കറിയാം. ആ വിശപ്പ് തരുമ്പോൾ ഈ വിശ വിശപ്പകറ്റാനുള്ള ഭക്ഷണം തന്ന ഖാലിഖായ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഈ പരിശുദ്ധമായ റമദാനാകുന്ന മദ്രസയിൽ നിന്നും നമുക്ക് പാഠം കിട്ടുകയാണ്. ആ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഭക്ഷണം കഴിക്കാനുള്ളൊരു ആർത്തി നമുക്ക് എത്രയുണ്ടാവും നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ മനസ്സിലാക്കണം ഈ വിശപ്പ് കൊണ്ട് എവിടേക്കാണ് പോകുന്നത്. അതുപോലെ വിശന്ന അവശരായിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള ആളുകളുടെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് പാഠം കിട്ടുന്നു ഈ പരിശുദ്ധമായ റമദാനിലൂടെ. ഒരു ഭക്ഷണത്തിന്റെ രുചി എത്രമാത്രം നമുക്ക് ആസ്വദിക്കാൻ കഴിയുമെന്നത് ഈ പരിശുദ്ധമായ റമദാനിന്റെ ഈ തഖ്വയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ആ തഖ്വ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ റമദാനാകുന്ന ഈ പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ മാസത്തിൽ നമുക്ക് ഈ മദ്രസയാകുന്ന റമദാനിൽ നിന്നും ഇത്തരം മഹത്ത് മഹത്തരമായ വസ്തുതകളെ മുഴുവനും നേടിയെടുക്കാൻ സാധിക്കും എന്ന വസ്തുതയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ള മെസ്സേജ് എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ചെറിയ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് സംസാരിച്ചുകൊണ്ട് മനസ്സിലാക്കാനുണ്ട്. പക്ഷെ ചെറിയ പോയിന്റ്സുകൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനടക്കം നമുക്കൊക്കെയും അത് ആലോചിക്കാം, മനസ്സിലാക്കാം, അതിൽ ചിന്ത കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിന്റെ അഹ്ലുകാര്യങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ ഈ റമദാനിന്റെ പവിത്രത മാനിച്ചുകൊണ്ട് അതിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ധന്യമാക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഇടയിൽ നിന്നും നമ്മുടെ കൂട്ടത്തിൽ നിന്നും വിയോഗിതരായവരുടെ ഖബറിനെ അള്ളാഹു മഗ്ഫിറത്ത് കൊണ്ട് പ്രകാശിപ്പിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ പ്രചാരകരായി മുന്നോട്ട് പോവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഇങ്ങനെ ഒരു വേദി ഒരുക്കാൻ വേണ്ടി ശ്രമിച്ച നമ്മുടെ സഹോദരന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തക്ക പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനിയും ദിവസങ്ങൾ നമുക്ക് വരാനിരിക്കുന്നു. ആ ദിവസങ്ങളിലെല്ലാം നല്ല നല്ല നസീഹകളും മറ്റും കേട്ടുകൊണ്ട് നമ്മുടെ ഖൽബിനെ ശുദ്ധമാക്കിക്കൊണ്ട് വളരെ സ്വാഫിയായ ഖൽബാക്കിക്കൊണ്ട് മാറ്റി മുന്നോട്ട് പോവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ അരുമ സന്താനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹും സ്വാലിഹത്തുമാക്കി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തിരുനോട്ടം നമ്മളിലേക്ക് ഉണ്ടാക്കട്ടെ. അള്ളാഹുവെ اللهم انظر إلينا نظرة بعين رضا والعفو عما مضى والتوفيق لما تحبه وترضى. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.